എന്താണ് pottan theyyam എന്നറിയാമോ? മഹാപണ്ഡിതനും അദ്വൈത തത്വജ്ഞാനിയുമായിരുന്ന adhi sankarachariyar തൻ്റെ പാണ്ഡിത്യം കൊണ്ട് ലോകം മുഴുവൻ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അതിപ്രാചീനമായ ശങ്കരനാരായണ ക്ഷേത്രത്തിലേക്കുള്ള യാത്രാമധ്യേ അദ്ദേഹം kannur ഇൻ്റെ കിഴക്കൻ പ്രദേശമായ പുളിങ്ങോത്ത് വെച്ച് അവിടെ കൂടിയവരോട് അദ്വൈത തത്വത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തവേ അകലെ കുന്നിൻ ചെരുവിലിരുന്ന് അലങ്കാരൻ എന്നൊരു പുലയുവാവ് ഇത് കേട്ടു. ശങ്കരാചാര്യർ തൻ്റെ ശിഷ്യന്മാരുമായി യാത്ര ചെയ്യുമ്പോൾ വഴിയിലൊരു പുലയുവാവിനെയും അവൻ്റെ നായയുമായി നിൽക്കുന്നത് കണ്ടു. അയിത്തം നിലനിന്നിരുന്ന ആ കാലത്ത് ശങ്കരാചാര്യർ പുലയനോട് വഴിമാറി പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അലങ്കാരൻ എന്ന ആ പുലയുവാവ് ശങ്കരാചാര്യരോട് തിരിച്ചു ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ ആരെയാണ് വഴിമാറി പോവാൻ പറയുന്നത്? ഈ ശരീരത്തെയാണോ അതോ ആത്മാവിനെയാണോ? ശരീരമാണെങ്കിൽ എല്ലാ ശരീരങ്ങളും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമല്ലേ? ആത്മാവാണെങ്കിൽ എല്ലാ ആത്മാക്കളും ഒന്നു തന്നെയല്ലേ? നിങ്ങളെ കൊത്തിയാലും ഞങ്ങളെ കൊത്തിയാലും ഒരേ ചോരയല്ലേ? പിന്നെ എന്തിനാണ് ഈ ജാതിഭേദം? ഈ ചോദ്യങ്ങൾ കേട്ട് ശങ്കരാചാര്യർ അത്ഭുതപ്പെട്ടു. ഒരു സാധാരണ പുലയുവാവിന് ഇത്രയും വലിയ ആത്മജ്ഞാനം എങ്ങനെ ലഭിച്ചുവെന്ന് അദ്ദേഹം ചിന്തിച്ചു. അലങ്കാരന്റെ വാക്കുകൾ ശങ്കരാചാര്യരുടെ ഉള്ളിലെ അഹങ്കാരത്തെ ഇല്ലാതാക്കി. താൻ ഇതുവരെ പഠിച്ച അദ്വൈത തത്വങ്ങളുടെ ആഴം ആ പുലയുവാവിന്റെ വാക്കുകളിൽ അദ്ദേഹം തിരിച്ചറിഞ്ഞു. നിമിഷ നേരം കൊണ്ട് ആ പുലയുവാവ് അപ്രത്യക്ഷനാവുകയും ആ സ്ഥാനത്ത് സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അഹങ്കാരം വെടിഞ്ഞ് സന്മാർഗിയായ ശങ്കരാചാര്യരെ പരമശിവൻ അനുഗ്രഹിച്ചു. പിൽക്കാലത്ത് പുലയവേഷം പൂണ്ട് ശങ്കരാചാര്യരെ പാഠം പഠിപ്പിച്ച പരമശിവനെ മലനാട്ടിൽ theyyam കെട്ടിച്ച് ആരാധിക്കുവാൻ തുടങ്ങി. അങ്ങനെയാണ് pottan theyyam രൂപം കൊണ്ടതെന്നാണ് പ്രധാന ഐതിഹ്യം.